മുടി കൊഴിച്ചിൽ മാറ്റി മുടി ഇതുപോലെ വളർത്തിയെടുക്കാനായിട്ട് വെറും കട്ടൻ ചായ മാത്രം മതി. അപ്പോൾ സ്പ്രേ ബോട്ടിലിന് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചായപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് അതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. എന്നിട്ട് മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യുക. ഞാൻ ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞ് താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ വീണ്ടും ചെയ്ത് കാണിച്ചു തരുന്നത്. ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ ഒരു 2-3 തവണ ഇത് അടുപ്പിച്ച് ചെയ്യാൻ പറ്റിയാൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ വീട്ടിലുള്ള കട്ടൻ ചായ മാത്രം മതി നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട്. ഏത് പ്രായക്കാർക്കും, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഹെയർ സ്പ്രേ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.